സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. കുറേയായി ഒരു mammootty വീഡിയോ ചെയ്തിട്ട് അതിന് പറ്റിയ റിയാക്ഷൻ പറ്റിയ ഏതെങ്കിലും വീഡിയോ എൻ്റെ കയ്യിലേക്ക് കിട്ടണ്ടേ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ മുമ്പിലേക്ക് ഒരു പുതിയ വീഡിയോ കൂടി വന്നിറങ്ങിയത്. ഈ ഒരു വീഡിയോ പറയുമ്പോൾ ഒരു അല്പകാലം മുമ്പത്തെ mammootty പറഞ്ഞൊരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നത് മുടിയൊക്കെ ഇങ്ങനെ പറ്റ വെട്ടിയിട്ട് ഏതൊരു സിനിമ ഷൂട്ടിങ്ങിന് സെറ്റിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം സംസാരിച്ച ചില വാക്കുകളാണ്. നമുക്ക് ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് ഏറെക്കുറെ കുറെ പറയാനുണ്ട്, ഒന്ന് കേട്ടോക്കാം.
തരം വികാരങ്ങളും മുഖത്ത് പെട്ടെന്ന് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ആളാണ്. കൂടുതൽ ഇമോഷണലാണ് മറ്റുള്ള ആളുകളെക്കാൾ. കാരണം ഇമോഷണൽ ഇന്റൻസിറ്റി കൂടുതലുള്ള ആളുകളാണ് ആക്ടേഴ്സായിട്ട് വരുന്നത്.
ഇമോഷണൽ ഇന്റൻസിറ്റി.
അവർക്ക് എല്ലാത്തരം വികാരങ്ങളും സിനിമയിലും അഭിനയിക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും ഇത് ഈ വികാരം പരത വികാരം വരുന്ന മനസ്സിലേക്ക് പരക്കുന്നുണ്ട്, അല്ലെങ്കിൽ പകരുന്നു. അപ്പോ ദുഃഖമായാലും സന്തോഷമായാലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ബാധിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതിനാണ് സാധാരണ ചില ആളുകൾ മൂടിയാണെന്ന് പറയുന്നത്. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ പെട്ടെന്ന് മൂഡൗട്ടാവുന്ന ആളുകൾ, അത് അവർക്ക് ആ ഇമോഷൻ താങ്ങാൻ പറ്റാത്ത, അത് കൂടുതൽ ഇമോഷണൽ ആയിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഉള്ള ആക്ടേഴ്സാണ്. ഇവർക്കിതേ സംഭവം തന്നെ അഭിനയിക്കുമ്പോൾ ഇത്ര ഇമോഷണൽ ഇൻവോൾവ്മെന്റ് ഈ അഭിനയിക്കുമ്പോഴുണ്ടാവും. അങ്ങനെ കൂടുതൽ ഇമോഷണൽ ഇൻവോൾവ്മെന്റ് ഉള്ള ആൾക്കാർക്ക് സിനിമയിലുള്ള സീൻ അഭിനയിക്കുമ്പോൾ അല്ലാത്ത സമയത്തും പുറത്തു നിന്നല്ലെങ്കിൽ പ്രതികൂലമായി വരുന്ന എല്ലാത്തരം ഇമോഷൻസും അവരുടെ മൂഡും മോശമാക്കും, മാനസികാവസ്ഥ തകരാറിലാക്കും. അതേ സമയത്ത് തന്നെ അനുകൂലമായി വരുന്ന അവസ്ഥകൾ ഈ മൂഡിനെ എലവേറ്റ് ചെയ്യുകയും ചെയ്യും. ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം സുഖവും ദുഃഖവും ഒക്കെ അയാളുടെ തൊഴിലിനെ പ്രത്യക്ഷമായിട്ട് ബാധിക്കുന്നു.
Mammookka, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കുറച്ചു കാലം മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോയ്ക്ക് നോക്കുന്ന സമയത്ത് എനിക്കിത് മുമ്പിൽ അവതരിപ്പിക്കാം എന്നെനിക്ക് തോന്നാവുന്ന ഒരു ഒറ്റ പ്രധാനപ്പെട്ട കാര്യം ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ്. അദ്ദേഹം ഒന്നാമതായിട്ട് പറഞ്ഞത് എല്ലാ വികാരങ്ങളും അബ്സോർബ് ചെയ്യുന്ന ഒരാളാണ് ഒരു നടൻ എന്നുള്ളതാണ്. mammootty അങ്ങനത്തെ ഒരു നടനാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ടി വരും. കാരണം malayalam ത്തിൽ നിന്ന് ഏത് ഇമോഷനെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ ഏത് ഇമോഷനാണ് mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ മുഖത്ത് വരേണ്ടത്, അങ്ങനെ വന്നിട്ട് നമ്മൾ കാണേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ടൊന്നുമില്ല. ഒരുപക്ഷെ നവരസങ്ങൾ നമ്മൾ പറഞ്ഞ നവരസങ്ങളൊക്കെ അദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞു. ഇനി അതിന്റെയും മൈന്യൂട്ടായിട്ടുള്ള ചില സംഗതികളൊക്കെ ഉണ്ടോ, അത് മുഴുവൻ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇദ്ദേഹം രണ്ടാമതായിട്ട് ഒന്നാമതായിട്ട് പറഞ്ഞത് ഇമോഷണലി നമ്മൾ വളരെയധികം മറ്റുള്ള വികാരങ്ങൾ മുഴുവൻ ആരുടെയും മറ്റു ഇമോഷണൽ മുഴുവൻ അബ്സോർബ് ചെയ്യുന്നതാണ് mamooka പറഞ്ഞത്. രണ്ടാമതായിട്ട് പറഞ്ഞ കാര്യം ഇമോഷണൽ ഇന്റൻസിറ്റി എന്നാണ്. വികാരങ്ങളുടെ ഒരു അതിഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇമോഷണൽ ഇന്റൻസിറ്റി. ചില ആളുകൾക്ക് ഇമോഷണൽ ഇന്റൻസിറ്റി ഒന്നും ചിലപ്പോൾ അബ്സോർബ് ചെയ്യാൻ സാധിച്ചിരിക്കാം, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. നെഞ്ചും കൂട്ടിനകത്ത് ഭയങ്കര കനം വന്ന പോലെ ഫീൽ ചെയ്യും.
ഹൃദയം വേദനിക്കും എന്നുള്ള ഫീലിംഗ് ഒക്കെ ചില ആൾക്കാർക്ക് ഉണ്ടാകും. ഇമോഷണൽ ഇന്റൻസിറ്റി സിമ്പിളി അതിന്റെ malayalam പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഇമോഷൻ ആണെങ്കിലും അതിന്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ എൻജോയ് ചെയ്യാൻ സാധിക്കുക. അത് സന്തോഷമാണെങ്കിൽ അതിന്റെ അങ്ങേ തല, ദുഃഖമാണെങ്കിൽ അതിന്റെ അങ്ങേ തല. ഇങ്ങനെയായിരിക്കും ഈ ഒരു ഇമോഷണൽ ഇന്റൻസിറ്റി മനുഷ്യന്മാരുടെ ഇടയിലേക്ക് പ്രവർത്തിക്കുക. അങ്ങനെ ഒരു ഇമോഷണൽ ഇന്റൻസിറ്റി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഒരു നല്ല നടൻ ഉണ്ടാകുന്നതെന്നാണ് mamooka പറഞ്ഞു വരുന്നത്. ഇത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇത് അദ്ദേഹത്തിന്റെ ലൈഫുമായി കൂടി അദ്ദേഹം ഒന്ന് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നാണ്. പലപ്പോഴും mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഈ അടുത്ത കാലഘട്ടത്തിൽ വരെ നമ്മൾ കേട്ടിട്ടുള്ളത് പെട്ടെന്ന് അടുക്കാൻ പറ്റാത്ത മനുഷ്യൻ, വളരെ പെട്ടെന്ന് ക്ഷിപ്രകോപിയായിട്ടുള്ള മനുഷ്യൻ, ക്ഷിപ്രസാദിയായിട്ടുള്ള മനുഷ്യൻ, വളരെ പെട്ടെന്ന് ചൂടാവുന്ന മനുഷ്യൻ, പെട്ടെന്ന് തന്നെ തണുക്കുന്ന മനുഷ്യൻ, ഇഷ്ടമുള്ള ആളുകളോട് ഏറെ നേരം സംസാരിച്ച് കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ, അതുമാത്രമല്ല ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ആയിട്ടുള്ള സിനിമാ രംഗത്തിലെ ഒരു മനുഷ്യൻ എന്ന രീതിയിലൊക്കെ നമ്മൾ അതിന് കേട്ടിട്ടുണ്ട്. ഏറ്റവും പുത്തൻ ഡിവൈസുകൾ ഉപയോഗിക്കുന്ന 2K പിള്ളേരെക്കാൾ അപ്ഡേഷൻ ആയിട്ടുള്ള ഒരു മനുഷ്യനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ഇനി അടുത്ത് പറയാൻ പോകുന്നത്, ഇദ്ദേഹം പറയുന്നത് പെട്ടെന്ന് ഇത്തരം ആളുകളെല്ലാം മൂഡ് ഓഫ് ആയി കളയുക എന്നാണ്. mammoottyയെ നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വളരെ പെട്ടെന്ന് മൂഡ് ഓഫ് ആയി കളയുന്ന ഒരു മനുഷ്യനാണ്. അത്ര പെട്ടെന്ന് മൂഡ് ഓഫ് ആയി കളയുന്ന ആരെങ്കിലും ഉണ്ടോ? mamooka പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് മൂഡ് ഓഫ് ആയി കളയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ he can be a good actor, he or she. ആണായാലും പെണ്ണായാലും അവർക്കൊരു നല്ല അഭിനേതാവാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് പറയുന്നത്. അപ്പൊ മൂഡ് ഓഫ് എന്ന് പറയുന്ന ഒരു അവസ്ഥ mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്റെ വാക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത് അത്ര മോശം സംഗതിയല്ല, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ വളരെ പെട്ടെന്ന് മൂടിയാവുന്ന, വളരെ മൂഡ് ഓഫ് ആവുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നല്ല നടനുണ്ടെന്നർത്ഥം. കാരണം ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് ഒരു പുത്തൻ കഥാപാത്രത്തെ തരികയാണ്. ആ ഒരു കഥാപാത്രത്തിന്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി ആ കഥാപാത്രമായിട്ട് നമുക്ക് മാറാൻ കഴിയണം. ഒരു അല്പനിമിഷമെങ്കിലും ഒരു എന്താ പറയുക, സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുന്നതും കട്ട് എന്ന് പറയുന്നതിന്റെ ഇടയിലേക്ക് നമുക്കത് അഭിനയിക്കുവാനും അത് പെർഫെക്റ്റ് ആയിട്ട് എന്താണ് സംവിധായകൻ വിചാരിക്കുന്നത് അത് ആ മീറ്ററിൽ നമുക്ക് കൊടുക്കുവാനും സാധിക്കണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു മൂഡിലേക്ക് നമുക്ക് മാറാൻ കഴിയുന്നത് ഇത്ര വളരെ പെട്ടെന്ന് പല ഇമോഷനിലേക്കും ചാടിക്കയറാൻ പറ്റുന്ന മനുഷ്യർക്ക് മാത്രമാണ് എന്നാണ് mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഒന്നുകൂടി പറയുന്നുണ്ട്, ഈ നടന്മാർക്ക് പുറമേ നിന്നുള്ള പല ഇമോഷൻസ് പലപ്പോഴും ഇവരെ ബാധിക്കുമെന്നാണ്. അതുകൊണ്ടായിരിക്കണം mammootty എന്ന മനുഷ്യൻ അഭിനയ സമയത്ത് പല ആൾക്കാരെയും ആക്സെപ്റ്റ് ചെയ്യാത്തത്. കാരണം mammootty എന്ന മനുഷ്യൻ ജന്മന ഒരു അഭിനയം അങ്ങോട്ട് തലയിൽ കയറിയ ഒരു മനുഷ്യനൊന്നല്ല. അഭിനയിക്കണം എന്നുള്ള മോഹവുമായിട്ട് വന്ന് നിരന്തരം മിനുക്കി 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 നല്ല അഭിനേതാവായി കൊണ്ടിരിക്കുന്ന, അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഒരു നല്ല അഭിനേതാവായി കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നത്, ഒരു രംഗം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ മാത്രം പരമാവധി കോൺസെൻട്രേറ്റ് ചെയ്യുക, ആ ഒരു മീറ്റർ തന്നെ ആ ഒരു അഭിനയത്തിന്റെ അവസാനം വരെ പിടിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ അഭിനേതാവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അഭിനയിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് ആ മീറ്റർ അതേപോലെ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് പുറമേ നിന്നുള്ള ഒരു ഇമോഷൻസിനും അവരെ ബാധിക്കാതിരിക്കുന്നതാണ്. അതേ അവസാനമായിട്ട് പറയുന്നുണ്ട്, ഒരുപക്ഷെ ഒരാളുടെ സുഖവും ദുഃഖവും പോലും ഒരാളുടെ അഭിനയ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതാണ് ഒരുപക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ബെസ്റ്റ് ആശയം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അവസ്ഥകൾ, നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ സുഖങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, ഇതടക്കം നമ്മളെ ക്യാരക്ടറിനെ ബാധിക്കുമെന്നാണ്. ഒരുപക്ഷെ ഈ ഒരു വാക്കുകളെല്ലാം ഇതേപോലെ തന്നെ mammootty ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഞാൻ mammootty എന്ന് പറയുന്ന നടനെ കണ്ടിട്ടില്ല. ഇനി ഇത് കാണുന്ന ഏതെങ്കിലും mamookaയെ കാണുന്ന ഏതെങ്കിലും യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ mamookaയോട് ഇപ്പോഴും ചോദ്യം ചോദിക്കാൻ കഴിയുന്ന പല ആൾക്കാരുണ്ട്, അത്തരം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ mammootty എന്ന് പറയുന്ന മനുഷ്യനോട് ചോദിക്കേണ്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, നിങ്ങൾ അന്ന് പറഞ്ഞ ഇത്തരം വാക്കുകൾ നിങ്ങൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇമോഷണൽ ഇന്റൻസിറ്റി ആളുകൾക്ക് കൂടുതലുള്ള ആളുകൾക്ക് മാത്രമാണോ നല്ല നടനാവാൻ കഴിയുക? അങ്ങനെ ഇമോഷൻ അപാരമായിട്ട് എപ്പോഴും കൊണ്ടുനടക്കുന്ന ആളുകൾക്ക്, വളരെ മൂടിയായിട്ടുള്ള ആളുകൾക്ക് നല്ല നടനാവാൻ കഴിയുമെന്ന് പറയുന്ന ആ വാക്കുകൾ ഇപ്പോഴും mammootty എന്ന് പറയുന്ന നടൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഒരു പക്ഷെ ചോദിക്കാം. എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ അത് ശരിയാണെന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അങ്ങനെ ആവാനുള്ള ഒരു പരകായ പ്രവേശമെങ്കിലും നടത്താൻ സാധിക്കുന്ന ആളുകൾക്കാണ് അത്തരത്തിലുള്ളൊരു വേഷങ്ങളൊക്കെ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുള്ളൂ. അറ്റ്ലീസ്റ്റ് മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ സാധിക്കുന്ന മനുഷ്യരൊക്കെ പറ്റുള്ളൂ നടത്തണം. mammootty അങ്ങനെയാണ്, mammootty അങ്ങനെയാണ്. മറ്റുള്ള ആളുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അത്രയേറെ സഹായങ്ങൾ നമ്മുടെ കേരള ജനതയ്ക്ക് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോഴും നമ്മുടെ മുമ്പിൽ അങ്ങനെ നിലനിൽക്കുന്നത്. എന്തൊക്കെയാലും ഭയങ്കര രസം തോന്നിപ്പോയി ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ എൻ്റെ കയ്യിലേക്ക് കിട്ടി കുറച്ച് ദിവസങ്ങളായി. പക്ഷെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതെങ്ങനെ സംസാരിക്കണം, ഇതെങ്ങനെ പ്രസന്റ് ചെയ്യണം എന്ന് അറിയാൻ നിൽക്കുകയായിരുന്നു. എന്തായാലും ഇതൊക്കെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരു നടൻ നിലയ്ക്ക് അദ്ദേഹം കണ്ടെത്തുന്ന ചില രീതികൾ. ഇങ്ങനെയൊക്കെ ആയിരിക്കാം, ഇങ്ങനെയൊക്കെ ആവണം ഒരു നടൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു നടൻ നടനായിട്ട് മാറുകയെന്ന് mammootty എന്ന് പറയുന്ന മനുഷ്യൻ മനസ്സിലാക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു, നിങ്ങൾക്കെന്ത് മനസ്സിലാകുന്നു എന്നുകൂടി ഒന്ന് എഴുതിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ദിവസം കാണുമായിരിക്കും. ബൈ.